പരാതി വൈകി എന്നുള്ളത് വിഷയത്തിന്റെ ഗൗരവം ഇല്ലാതാക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ ഈ പോലീസിന് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? പോലീസിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് 3 മാസം വൈകിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിജീവിത ആ കാര്യത്തിൽ കാണിച്ച ആ കാലവിളംബം ഈ കേസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് കോടതിക്ക് തന്നെ തടസ്സമായി വന്നില്ലേ? അത്രയേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമാണ്. കാരണം ഇതിനു മുമ്പ് MLA-മാരുടെ പേരിൽ ഇതുപോലുള്ള ലൈംഗിക ആരോപണ കേസുകൾ വന്നു. ആ MLA-മാരെല്ലാം ഇപ്പോൾ നിയമസഭയിൽ ചിരിച്ചുകൊണ്ട് നിയമസഭയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പരാതി വന്നപ്പോൾ congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വളരെ മാതൃകാപരമായ നടപടി, ധാർമ്മികമായ ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത നടപടി. KPCCക്ക് ഒരു പരാതി കിട്ടുന്നത് 2 ദിവസം മുമ്പാണ്. ആ പരാതിയിന്മേൽ അപ്പം തന്നെ പ്രസിഡന്റ് ആക്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടികൾ എടുക്കട്ടെ, ഞങ്ങളതിലൊന്നും ഇടാൻ പോകുന്നില്ല. നിങ്ങൾ മാധ്യമങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളല്ല പ്രതികൾ, ഞങ്ങളതിനകത്ത് കർശനമായി നടപടിയെടുത്തവരാണ്.
നിങ്ങൾ മുതിർന്ന നേതാക്കളാണ്, ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്.
നിങ്ങൾ അല്ല, ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇത്തരം ചോദ്യങ്ങളൊന്നും നിങ്ങൾ മറ്റ് പാർട്ടിക്കാരോട് ചോദിക്കില്ല.
അല്ല, ഇത് congress ഇനോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഇതിനു മുമ്പ് അല്ല, congress ഇനോട് നിങ്ങൾക്ക് ചോദിക്കാൻ ഞങ്ങളത് സ്വാഗതം ചെയ്യുന്നു. Congress മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഞങ്ങളതിനൊരു അസഹിഷ്ണുതയും കാണിക്കില്ല. ഞങ്ങൾക്ക് വ്യക്തമായ മറുപടി പറഞ്ഞു. മുകേഷിൻ്റെ കാര്യം വന്നപ്പോൾ ആരും ഗോവിന്ദൻ മാഷോടോ പിണറായി വിജയനോടോ ചോദിക്കാൻ നിങ്ങൾ ധൈര്യം കാണിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ താല്പര്യം കാണിച്ചില്ല, അത്രയേ ഉള്ളൂ. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം ഇന്ന് ഗോവിന്ദൻ മാഷൊരു കാര്യം പറഞ്ഞു. EDയുടെ നോട്ടീസിന് കടലാസിൻ്റെ വിലയേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാ നേതാക്കളും പറഞ്ഞതാണ് ഗോവിന്ദൻ മാഷ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ED ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അയച്ച നോട്ടീസ് വെറും ഒരു ഓലപ്പാമ്പാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. കാരണം തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഇതുപോലെ കരുവന്നൂർ ബാങ്കിന് ഒരു ED അയച്ചു. ആ ED അയച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ അതിന് ഫലം കിട്ടി ഇല്ലേ? ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു നോട്ടീസ് അയച്ച് മാർക്സിസ്റ്റ് പാർട്ടിയെ അല്ലെങ്കിൽ LDFനെ ഒന്ന് ഭീഷണിപ്പെടുത്തി, അതിൻ്റെ ഫലം അവർക്ക് കിട്ടുമായിരിക്കും. പക്ഷെ അതിന് നേരത്തെ കൊടുത്ത നോട്ടീസിനും ഇപ്പോൾ കൊടുത്ത നോട്ടീസിനും പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടി പുല്ല് വിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്. ഗോവിന്ദ മാഷ് പറഞ്ഞതോടുകൂടി ക്ലിയറായി. കാരണം ഇതിന് ഒരു കടലാസിൻ്റെ വിലയേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ED അന്വേഷിക്കേണ്ടത് എന്താണ്? ED അന്വേഷിക്കേണ്ടത് മസാല ബോണ്ട് പുറപ്പെടുവിച്ച അവസരത്തിൽ 1.25% പലിശയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ ഈ ബോണ്ട് പിന്നെ പുറപ്പെടുവിക്കാൻ ഉള്ള സമയത്താണ് 9.27% പലിശ. അതായത് 2150 കോടി രൂപ ഫ്ലോട്ട് ചെയ്തു. 1000 കോടി രൂപയുടെ പലിശയാണ്. ഈ പലിശ നിശ്ചയിച്ചതാര്? ഈ പലിശ ഉൾപ്പെടെയുള്ള പണം കൊണ്ടാണ് വാസ്തവത്തിൽ 466 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങി. ഭൂമി വാങ്ങാൻ വ്യവസ്ഥയില്ല, അത് നിയമ ചട്ടലംഘനമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇതിൽ അഴിമതിയുണ്ട്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ രേഖാമൂലം ഉന്നയിച്ച അഴിമതികളാണ്. ഇപ്പോഴും അദ്ദേഹം ആവർത്തിച്ചു. ED അത് അന്വേഷിക്കാൻ തയ്യാറില്ല. ED തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നുള്ള നിലയ്ക്ക് ഈ ഓലപ്പാമ്പ് കാണിച്ച് തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് BJP ഈ എന്താണ് അന്തർധാരയുടെ ഒരു ഫലം എടുക്കാൻ നോക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത് അതും ഇപ്പോൾ ഗോവിന്ദൻ മാഷ് ശരി വച്ചിരിക്കുകയാണ്.